ഹായ് ഫ്രണ്ട്സ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ ഉപകാരപ്രദമായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ് അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ കൂടാതെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ കബോർഡിലും അതേപോലെ തന്നെ നമ്മൾ അലമാരയിലൊക്കെ പഞ്ചസാര ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വെക്കുന്നിടത്തൊക്കെ നല്ല ഉറുമ്പായിരിക്കും അപ്പോൾ ആ ഉറുമ്പ് നമുക്ക് എങ്ങനെ ഇല്ലാതാക്കാം അപ്പം നമ്മുടെ കയ്യിൽ ഇതേപോലെ പഴയ മാസ്ക് ഒക്കെ ഉണ്ടെങ്കിലും പഴയ തുണികളാണേലും മതി എന്നാൽ ഞാൻ പഴയ മാസ്ക് ഉള്ളതുകൊണ്ട് അതെടുക്കുകയാണ് അപ്പം ഇതേപോലെ ചെറിയ പീസ് ആക്കാം എന്നിട്ട് നമുക്ക് നമ്മുടെ കയ്യിൽ കറുവാപ്പട്ട ഉണ്ടെങ്കിൽ അത് നമുക്ക് വെച്ച് കൊടുത്തിട്ട് ഒന്ന് റബ്ബർ ചുറ്റിയിട്ട് നമുക്ക് ഇവിടെയൊക്കെയാണ് ഉറുമ്പിൻ്റെ ശല്യം അതേപോലെ ഇതിൻ്റെ സ്മെല്ലടിച്ചാൽ എട്ട് കാലി ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും അവിടെ ഇരിക്കില്ല അപ്പോൾ നമ്മൾ ക്ലാസ് ഒക്കെ വെക്കുന്നിടത്ത് പ്ലേറ്റ് വെക്കുന്നിടത്ത് അതേപോലെ തന്നെ നമ്മൾ സാധനങ്ങളൊക്കെ വെക്കുന്നിടത്തെല്ലാം എല്ലാം ഉറുമ്പ് എട്ട് കാലി ഇങ്ങനെയൊക്കെയുള്ള ശല്യം ഉണ്ടെങ്കിൽ നമുക്കിതേപോലെ പിന്നെ മാസ്ക് കഷ്ണത്തിലോ അതെല്ലാം അതല്ലെങ്കിൽ ഇതേപോലെ തുണിയുടെ ഏതെങ്കിലും ഒരു പീസ് കഷ്ണം ഇതേപോലെ എടുത്തിട്ട് നമുക്ക് കറുവാപ്പട്ട പൊടിച്ചതാണേലും കുഴപ്പമില്ല അപ്പോൾ ഞാൻ മുഴുവനത്തെ തന്നെ വെച്ച് കൊടുക്കുകയാണ് എന്നിട്ട് ഇതേപോലെ റബ്ബറിട്ട് നമ്മൾ എവിടെയൊക്കെയാണോ ഉറുമ്പ് ശല്യം എട്ടുകാലി ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് ഇത് വെച്ച് കൊടുക്കുമ്പോൾ ഇതിൻ്റെ സ്മെല്ലടിച്ചിട്ട് ആ ഭാഗത്തോട്ട് അങ്ങനെ ഒരു ശല്യവും ഉണ്ടാവുകയില്ല അപ്പോൾ ഇതേപോലെ വെച്ചു കൊടുക്കുക അപ്പോൾ ഞാൻ കബോർഡിൽ ഒക്കെ വെച്ച് കൊടുക്കുക സാധനങ്ങളൊക്കെ വെക്കുന്നിടത്തൊക്കെ ഉറുമ്പായിരിക്കുമല്ലോ അതേപോലെ എട്ടുകാലിയുടെ ശല്യം പല്ലിയുടെ ശല്യം ഇപ്പോൾ ഇതേപോലെ ഗ്ലാസ് വയ്ക്കുന്നിടത്തും എല്ലാം ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ശല്യം ഉണ്ടാകത്തുമില്ല ഇപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്രിഡ്ജ് ഇതേപോലെ നല്ലോണം അടയുന്നില്ല എങ്കിൽ ഇപ്പം ഞാൻ ഇതാണ്ട് പേപ്പർ കഷ്ണം വെച്ച് നോക്കാം അപ്പോൾ ആ പേപ്പറ് ഒരു ഷീറ്റ് പേപ്പറുണ്ട് അത് വെച്ചിട്ട് വളിക്കുമ്പോഴത്തേനും അത് ഊരി വരുന്നുണ്ട് കണ്ടോ നമ്മൾ പഠിക്കുമ്പം തന്നെ അത് ഈസി ആയിട്ട് ഊരി വരുന്നുണ്ട് അപ്പോൾ അത് ഗ്യാസ് കട്ടിങ്ങിൻ്റെ പ്രശ്നം കൊണ്ടാണ് അങ്ങനെ വരുന്നത് അപ്പോൾ ഇത് കാരണം നമുക്ക് കറണ്ട് ബില്ല് ഒരുപാടാകും കാരണം ഫ്രിഡ്ജിനൊക്കെ ഒരുപാട് കറണ്ട് എടുക്കുന്നത് അപ്പോൾ കൂടുതലും ഇങ്ങനെയൊക്കെയുള്ള എയർ ഇങ്ങനെ പുറത്തോട്ട് പോകുന്നതുകൊണ്ട് നമുക്ക് കറണ്ട് ബില്ല് ഒരുപാടാകും അപ്പം അങ്ങനെ ഇല്ലാതാകണമെങ്കിൽ ഇതേപോലെ ഡോറിൻ്റെ ഭാഗത്തുള്ള ആ കരിമ്പം പിടിച്ച സ്ഥലമുണ്ടല്ലോ ആ റബ്ബറിൻ്റെ ഇടയിലൊക്കെ ഒന്ന് ക്ലീനാക്കി കൊടുക്കാം അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു കോട്ടൻ്റെ കഷ്ണം തുണിയും അതിനകത്ത് ടിഷ്യൂ പേപ്പറും ഇട്ടിട്ട് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇനി അതിനകത്തോട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം അപ്പോൾ നല്ല കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് പിന്നെ അതിനകത്ത് നമുക്ക് നാരങ്ങ നീരും കൂടെ പിഴിഞ്ഞൊഴിക്കാം അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്നതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് അത് ഞാൻ ഈ വീഡിയോയിൽ കമൻ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടു ഇട്ടേക്കാം അപ്പോൾ ആവശ്യമുള്ളവർ പോയി കാണുക അപ്പോൾ അത് ഫ്രിഡ്ജ് ഇതേപോലെ കരിമ്പിൻ ഒക്കെ പോ കളയാനുള്ള നല്ലൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയാണ് ഞാൻ അന്ന് ചെയ്തത് അപ്പോൾ അത് കാണാൻ ആഗ്രഹമുള്ളവർ ഞാൻ ഇതിനകത്ത് ലിങ്ക് പിൻ ചെയ്തേക്കാം കമൻ്റ് ബോക്സിൽ അത് പോയി കാണുക അപ്പോൾ ഇതേപോലെ നമുക്ക് ആ ഡോറിൻ്റെ ആ കരിമ്പൻ അടിച്ച ഭാഗത്ത് ഇതേപോലെ തേച്ച് കൊടുക്കുക അപ്പോൾ തേക്കുമ്പം നല്ല ഉണങ്ങി ഇരിക്കുകയായിരിക്കും അല്ല ഹാർഡായിട്ട് ഇരിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഭാഗത്ത് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം അപ്പോൾ ഇങ്ങനെയൊക്കെ ഒഴിച്ചതിന് ശേഷം പത്ത് മിനിറ്റ് കഴിഞ്ഞ് വേണം നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുക ഇതിപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കുകയാണ് അപ്പോൾ കണ്ടോ നമുക്ക് ഇളകി വരും ആ വിനാഗിരി ഒഴിച്ച് കണ്ടോ ആ ഭാഗത്തെല്ലാം നമുക്ക് ഇതേപോലെ അഴുക്കിളകി വരുന്നത് ഉണ്ടോ അപ്പം ഇതെല്ലാം കളഞ്ഞിട്ട് നമ്മൾ ഫ്രിഡ്ജ് അടയ്ക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ അടയുകയും ചെയ്യും അപ്പം നമുക്ക് കറണ്ട് ബില്ല് കുറഞ്ഞു കിട്ടുകയും ചെയ്യും അപ്പം ഇങ്ങനെ ഡോറിൽ അതേപോലെ നമ്മുടെ ഫ്രീസറിൻ്റെ ഡോറിലും അതേപോലെ താഴത്തെ ഡോറിലും ഒക്കെ ഇതേപോലെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക അപ്പം ഞാനത് അന്ന് ഇട്ട വീഡിയോയിൽ നല്ലൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയത് നല്ല ഈസി ആയിട്ട് ഡോറ് ക്ലീൻ ചെയ്തെടുക്കുന്ന സൊല്യൂഷനാണ് ഉണ്ടാക്കിയിട്ടിരിക്കുന്നത് കാണാനുള്ളവർ പോയി കാണുക ഇതിപ്പം ഞാൻ വളരെ പെട്ടെന്ന് ചെയ്ത് കാണിക്കുകയാണ് എന്നിട്ട് കണ്ടോ അഴുക്ക് കണ്ടോ അപ്പോൾ അത്രയും തുടച്ചെടുത്തതിൻ്റെ അഴുക്കാണ് ഇനി നമുക്ക് ഫ്രിഡ്ജ് നല്ല രീതിയിൽ തന്നെ അടയും കാരണം ഗ്യാസ് കട്ടിങ്ങിൻ്റെ കംപ്ലയിൻ്റ് ആണ് ഇങ്ങനെ വരുന്നത് ഉണ്ടോ അപ്പം നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് ഇനിയിപ്പോൾ ഒന്നുകൂടെ നമുക്ക് വിനാഗിരി ആ ഭാഗത്തൊക്കെ ഒന്ന് ഒഴിച്ചിട്ട് നല്ല വൃത്തിയായിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി അപ്പോൾ ഈസി ആയിട്ട് പെട്ടെന്ന് ഞാൻ ക്ലീൻ ചെയ്താണ് കാണിച്ചു തന്നത് അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക എന്നിട്ട് നമ്മൾ ഫ്രിഡ്ജ് ഇതേപോലെ ഒന്ന് പേപ്പർ വെച്ചിട്ട് ഒന്ന് വലിച്ചു നോക്കേ പേപ്പർ വരാൻ ബുദ്ധിമുട്ടായിരിക്കും അപ്പം ഞാൻ കാണിച്ച് തരാം ഉണ്ടോ പേപ്പറ് വരാ വരത്തില്ല വലിച്ചാൽ തന്നെ അത് കീറിയേ വരത്തുള്ളൂ പേപ്പറ് ഉണ്ടോ അപ്പോൾ അത്രയും നമുക്ക് വൃത്തിയായപ്പോഴത്തേനും അത്രയും തന്നെ നമുക്ക് ടൈറ്റായിട്ട് ഇരിക്കുന്നുണ്ടോ ഡോറ് അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാത്ത ചെയ്ത് നോക്കുക അടുത്ത് നമ്മൾ ജീൻസ് ഒക്കെ ഇടുമ്പോഴത്തേനും നമ്മൾ ഹുക്ക് ഹുക്കിട്ടാലും സിബ് തുറന്നു പോകും അല്ലേ അപ്പോൾ ഹുക്ക് ഹുക്കിട്ടാലും നമ്മളറിയാതെ തന്നെ ഇങ്ങനെ അതിൻ്റെ സിബ്ബ് തുറന്ന് തുറന്ന് പോകുമ്പോഴത്തേനും അതറിയത്തില്ല അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണെങ്കിൽ നമ്മൾ നമ്മളെ കയ്യിൽ ചെറിയൊരു റബ്ബർ ഉണ്ടെങ്കിൽ ആ സിബിൻ്റെ മുകൾ ഭാഗത്ത് ആ ദ്വാരത്തിൽ കൂടി ഇങ്ങനെ എടുത്തിട്ട് എടുത്തിട്ട് അകത്തൂടെ ഒന്ന് വലിച്ചെടുത്തിട്ട് നമുക്ക് ആ ബട്ടൺസിലോട്ട് കൊളുത്തിയിട്ട് കൊടുക്കാം അപ്പോൾ ഊരി പോകത്തേ ഇല്ല നമുക്ക് പേടിക്കുകയും വേണ്ട അപ്പോൾ നമ്മൾ അഥവാ നമ്മൾ ഹുക്ക് ഒന്ന് തുറന്നു പോയാൽ തന്നെയും സിബ് ഇറങ്ങി പോകത്തില്ല അങ്ങനെ തന്നെ കിടക്കും അത് കാണാനും പറ്റത്തില്ല ഉണ്ടോ അപ്പോൾ ഞാനിട്ട് കാണിച്ചു തരാം ബട്ടൺസ് ഇടുമ്പോഴത്തേന് റബ്ബറൊന്ന് പുറത്തോട്ട് കാണാൻ കാണത്തതുമില്ല കണ്ടോ അഥവാ ഈ ഹുക്കൊന്ന് ഇളകിപ്പോയാൽ തന്നെയും സിബ് തുറന്നു ഇല്ല ഇപ്പോഴും നല്ല സുരക്ഷിതമായിട്ടിരിക്കുകയും ചെയ്യും ഉണ്ടോ ഇനിയിപ്പം നമുക്ക് ജീൻസ് നല്ല രീതിയിലൊന്ന് മടക്കിയെടുക്കുക അപ്പം നമ്മൾ തേക്കാത്ത ജീൻസ് ഇതേപോലെയൊക്കെ ഒന്ന് മടക്കി വെച്ചാലും ബാഗിനകത്ത് എവിടെയെങ്കിലും കൊണ്ടുപോകണമെങ്കിൽ തന്നെയും ഇതേപോലെ മടക്കിയാൽ മതി ഇപ്പം നമുക്ക് തേച്ചതുപോലെ തന്നെ നല്ല വൃത്തിയായിട്ട് നല്ല രീതിയിൽ മടങ്ങി കിട്ടുകയും ചെയ്യും ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കുക ഉണ്ടോ ഇപ്പോൾ ഇതേപോലെ നമുക്ക് അല അലമാരയിലാണേലും ഇതേപോലെ മടക്കി വെക്കാം അതല്ല എങ്കിൽ ബാഗിനകത്തൊക്കെ ആക്കി എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിൽ തന്നെയും ഇതേപോലെ മടക്കി എടുക്കുക അപ്പോൾ തേച്ചതാണെങ്കിലും തേക്കാത്ത ഇതേപോലെ തന്നെ ഇരുന്നോളും ഒരു ഒരു കുഴപ്പമില്ലാതെ നല്ല തേച്ചതുപോലെ തന്നെ ഇരുന്നോളും കണ്ടോ അപ്പം ഇങ്ങനെയും ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക ഈ രീതിയിൽ തന്നെ എത്ര ജീൻസ് വില നമുക്ക് അടിക്കടിക്കി നല്ല രീതിയിൽ മടക്കി വെക്കുകയും ചെയ്യാം അപ്പോൾ എൻ്റെ ഈ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് ഉപകാരപ്പെട്ടുവെന്ന് കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടത്തിൽ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത് എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം അതുവരേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്